Hi dears, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? Nazia Boutiqueൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ നമുക്ക് കുറച്ച് തിരക്കുകൾ കാരണം വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ നേരത്തെ തന്നെ നല്ല അടിപൊളിയായ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയം ടു 4XL size വരെയുള്ള കളക്ഷൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് പറയാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല അടിപൊളി മോഡൽസാണ് എല്ലാതും വരുന്നത്. ഫ്രീ ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാലുള്ളൂ നമ്മുടെ അടുത്ത് ഏതൊക്കെ കളക്ഷൻസാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഷോപ്പിലൊന്നും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു കളക്ഷൻസ് ഒന്നും കിട്ടില്ല. ചില കളക്ഷൻസ് നമുക്ക് ഓൺലൈനിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ചിലതൊന്നും നമുക്ക് ഷോപ്പിൽ കിട്ടാത്ത മോഡൽസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾ കണ്ട മോഡൽസ് ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഷോപ്പിലൊന്നും തീരെ കാണാത്ത കളക്ഷൻസ് ആയിരിക്കും നമ്മുടെ അടുത്തുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറാണ് 7012058312 എന്ന നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ ആ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരും. പോസ്റ്റ് വഴി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആയിരിക്കും. പിന്നെ നമ്മൾ ഫാസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് DTDC courier വഴിയും അയച്ചു തരും കേട്ടോ. അതുപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി, നമ്മളത് ക്ലിയർ ആക്കി തരും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും വാല്യബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻസ് ആയിട്ട് നമ്മളോട് പറയാം. എന്നാലുള്ളൂ നമുക്കത് റിക്കവർ ആക്കിയിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ലൈക്ക് ചെയ്യാത്തതെന്നുള്ള ഒരു റീസൺ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക കേട്ടോ. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.